ടാറ്റ ഗ്രൂപ്പിൽ നിന്നുള്ള ഫാഷൻ ബ്രാൻഡായ Zudio ബിസിനസ് ലോകത്തിന്റെ ഒരു അത്ഭുതമാണ്. വലിയ പരസ്യങ്ങളൊന്നുമില്ലാതെയും ആളുകളെ കൊണ്ട് ഉൽപ്പന്നങ്ങൾ എങ്ങനെ വാങ്ങിപ്പിക്കാമെന്ന് Zudio കാണിച്ചു തന്നു. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ഫാഷൻ ലോകത്ത് ട്രെൻഡായി മാറിയ Zudio ഇപ്പോൾ ഗൾഫ് മാർക്കറ്റിലേക്കും കടക്കാനൊരുങ്ങുകയാണ്. ദുബായിലെ സിലിക്കോൺ ഒയാസിസ് മാളിലാണ് വിദേശത്തെ ആദ്യ സ്റ്റോർ തുറക്കുന്നത്. ഇത് വിജയിച്ചാൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും വൈകാതെ പുതിയ സ്റ്റോറുകൾ തുറക്കാൻ കമ്പനിക്ക് പദ്ധതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം Zudio ഉൾപ്പെടുന്ന ടാറ്റ ഗ്രൂപ്പിന്റെ ട്രെൻഡിന്റെ വിറ്റുവരവ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ്. കമ്പനിയുടെ ലാഭം ആയിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയും. നിലവിൽ രാജ്യത്ത് അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് Zudio സ്റ്റോറുകളാണുള്ളത്. വരും വർഷങ്ങളിൽ സുഡിയോയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറാനാണ് ടാറ്റയുടെ നീക്കം. ഇന്ത്യയിലെ Zudio സ്റ്റോറുകൾ ഏഴായിരം മുതൽ പതിനായിരം വരെ സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ളവയാണ്. ഒരു സ്ക്വയർ ഫീറ്റിൽ നിന്ന് പതിനാറായിരത്തി മുന്നൂറ് രൂപ വരുമാനം Zudio നേടുന്നുണ്ട്. എന്തായാലും Zudio കടൽ കടക്കുമ്പോൾ എതിരാളികളും വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല. റിലയൻസിന്റെ യൂസ്റ്റ, ആദിത്യ ബിർള ഫാഷന്റെ സ്റ്റൈലപ്പ് എന്നിവയും വിദേശ വിപണിയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.